നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ ലഭിക്കാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപകടം പറ്റി ആശുപത്രിയിൽ എത്തിച്ച യുവാവ് മരിച്ചെന്ന് ഡോക്ടർമാർ വിധി എഴുതി. പിന്നാലെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. 7 മണിക്കൂറുകൾക്ക് ശേഷം മോർച്ചറിയുടെ ഫ്രീസറിൽ കിടത്തിയ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്താൻ നടപടികൾ സ്വീകരിക്കുന്നതിനിടെ ചിലർ യുവാവ് ചലിക്കുന്നതായി ശ്രദ്ധിച്ചു. ഇതോടെ വൻ ട്വിസ്റ്റിനാണ് ആശുപത്രിയിൽ കളമൊരുങ്ങിയത്. ഉത്തർപ്രദേശിലെ മൊറാദാബാദിലാണ് അമ്പരപ്പിക്കുന്ന സംഭവം നടന്നത്. അമിത വേഗതയിൽ വന്ന ബൈക്ക് ഇടിച്ച് മൊറാദാബാദിൽ ഇലക്ട്രിക് ജോലി ചെയ്യുന്ന ശ്രീകേഷ് കുമാർ എന്ന 40 വയസ്സുകാരനാണ് ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിലെത്തിയത്. വ്യാഴാഴ്ച രാത്രിയിലാണ് ജില്ലാ ആശുപത്രിയിലേക്ക് ഇയാളെ കൊണ്ടുപോയത്. ആശുപത്രിയിലെത്തിയ ഇയാളെ പരിശോധിച്ച ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർമാർ യുവാവ് മരിച്ചതായി അറിയിച്ചു. അടുത്ത ദിവസം പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് മുന്നോടിയായി മൃതദേഹം മോർച്ചറിയിലെ ഫ്രീസറിലേക്ക് മാറ്റുകയും ചെയ്തു. ഏകദേശം 7 മണിക്കൂറിന് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനായി പേപ്പറുകൾ ഒപ്പിടാനായി ശ്രീകേഷിന്റെ ഭാര്യ സഹോദരി മധുബാല എത്തിയപ്പോഴാണ് യുവാവിന്റെ ശരീരം ചലിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഇവർ മറ്റു കുടുംബാംഗങ്ങളെ വിളിച്ചു വരുത്തി. അവർ ഡോക്ടർമാരെയും പോലീസിനെയും വിവരം അറിയിച്ചു. പിന്നാലെ ഫ്രീസറിൽ നിന്നും യുവാവിനെ ജീവനോടെ പുറത്തെടുത്ത ശേഷം മീററ്റിലെ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. യുവാവിന് ഇതുവരെ ബോധം വന്നിട്ടില്ല എങ്കിലും അപകടനില തരണം ചെയ്തതായി ഡോക്ടർമാർ വ്യക്തമാക്കിയതായി കുടുംബാംഗങ്ങൾ അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.